Communication. We have to learn how to communicate with our employees. സ്റ്റാഫിനോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നറിയണം. സോ അതിനു മുന്നേ എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്നറിയണം. എന്താണ് കമ്മ്യൂണിക്കേഷൻ? എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. A message. I have a message for you. നമ്മളുടെ വിചാരം ഈ മെസ്സേജ് പറയുക അല്ലെങ്കിൽ സെൻഡ് ചെയ്യുന്നതോടുകൂടി കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞു എന്നാണ് നമ്മളുടെ വിചാരം. എന്താണ്? ഒരു മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ എൻ്റെ പണി തീർന്നു, I have communicated, ഞാൻ അവരോട് അത് പറഞ്ഞു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. No, communication is actually having 3 important parts. 3 part ചേരുന്നതാണ് കമ്മ്യൂണിക്കേഷൻ. ഞാൻ പറയാനുള്ള മെസ്സേജ് അയക്കുന്നത് പാർട്ട് 1, ഒന്നാമത്തെ പാർട്ട് കഴിഞ്ഞു. ഇനി 2 പാർട്ടും കൂടെ ഉണ്ട്. പാർട്ട് 2. പാർട്ട് 2 എന്താണെന്നറിയോ? Message received. ഒന്നെന്താ? മെസ്സേജ് സെൻഡ്, ഞാൻ അയച്ച മെസ്സേജ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മെസ്സേജ്, ഞാൻ അങ്ങോട്ട് പറഞ്ഞ കാര്യം. 2, മെസ്സേജ് റിസീവ്ഡ്, അവർക്ക് അത് മനസ്സിലായ രീതി. 3, part 3, message acted upon. Acted upon which means action എടുത്തത്, ഞാൻ ആ പറഞ്ഞ കാര്യം അവിടെ എങ്ങനെ ചെയ്തു. ഒന്നെന്താ? Message send. Okay, ഞാനൊരു കാര്യം പറയുകയാണ്. Okay, message send. അത് സമത എങ്ങനെ കേട്ടു, എന്ത് മനസ്സിലായി, അതാണ് മെസ്സേജ് റിസീവ്ഡ്. ഇതാണ് രണ്ടാമത്തെ പാർട്ട്. മൂന്നെന്താ? അത് കേട്ട കാര്യം സമത എങ്ങനെ നടപ്പാക്കി, എവിടെയാ തെറ്റിയെന്ന് മനസ്സിലായോ? ഇതായിരുന്നോ ഇതുവരെ ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻ? അല്ല. ഇതിൻ്റെ പേരാണ് എക്കോ ബാക്ക്. എക്കോ ബാക്ക്, ഞാൻ പറഞ്ഞത് അതുപോലെ തിരിച്ചു പറയാൻ പറയുക, അതാണ് എക്കോ ബാക്ക്. ഈ ഒരു ചെറിയ ഹാബിറ്റ് ഉണ്ടല്ലോ, ഈ തിരിച്ച് പറയിപ്പിക്കുന്ന ചെറിയൊരു ഹാബിറ്റായത് നമ്മളുടെ. ഇത് നമുക്ക് സേവ് ചെയ്യുന്ന ടൈം ആൻഡ് മണി ഉണ്ടല്ലോ, you can't even imagine. കാരണം തിരിച്ച് പറയുമ്പോൾ അവർ മനസ്സിലാക്കിയിരിക്കുന്നത് എത്രത്തോളം ബ്ലണ്ടറാണെന്ന് നമുക്ക് മനസ്സിലാവും. So we are the most important person in our organisation. നമ്മൾ പലപ്പോഴും കൺവേ ചെയ്യുന്നത് നമ്മളുടെ വിഷനായിരിക്കും. അതവന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരിക്കും നമ്മൾ പറയുന്നത്. അതിലാണ് അവൻ ആക്ഷൻ എടുക്കുമെന്ന് മണ്ടന്മാരായ നമ്മൾ വിശ്വസിക്കുന്നത്. No, he can't. അതിനെന്ത് ചെയ്യിക്കണം? You have to echo back. ഞാൻ എന്താ ഇപ്പം പറഞ്ഞതെന്ന് തിരിച്ച് പറയിപ്പിക്കണം. ഇതെൻ്റെ ജോലിയാ.
പറഞ്ഞ സമയത്ത് അത് തീർക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഏറ്റാളിൻ്റെ ഉത്തരവാദിത്തമല്ല, ഏൽപ്പിച്ചാളിനാണ് ഉത്തരവാദിത്തം. നമ്മളെപ്പോഴും പറയത്തില്ല, അവനെ ഞാൻ ഏൽപ്പിച്ചായിരുന്നു, അതവൻ ചെയ്യാത്തതിൻ്റെ കുറ്റവാളി അവനല്ല, ഏൽപ്പിച്ച നമ്മൾ ഉറപ്പ് വരുത്തിയില്ല അവനത് ചെയ്തു എന്ന്. It's our fault.